ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ആരാധനാവത്സരത്തിൻ്റെ ഉയിർപ്പ് കാലത്തിൻ്റെ ഏഴാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ഞായറാഴ്ച സ്വർഗാരോഹണ തിരുനാളിനെ കുറിച്ചുള്ള ചിന്തകളാണ് സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ നമ്മൾ ആചരിക്കുകയായിരുന്നല്ലോ. ഈ തിരുനാളിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവം ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. സ്വർഗാരോഹിതനായ മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി നാല് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമുക്ക് വിചിന്തനത്തിനായിട്ടുള്ളത്. ഇവിടെ രണ്ട് ഭാഗങ്ങളായിട്ട് നമുക്കിതിനെ കാണാവുന്നതാണ്. ആദ്യ ഭാഗത്ത് ഈശോയുടെ ഈ ലോകത്തിലായിരുന്നപ്പോൾ പഴയ നിയമത്തിൽ എഴുതപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തൻ്റെ ഈ ലോക ജീവിതത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചിന്തകൾ ശിഷ്യന്മാരുമായി പങ്കുവയ്ക്കുകയാണ്. അതിലൊന്നാമതായിട്ട് പറയുന്നത്, എഴുതപ്പെട്ട കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടണം. എന്താണ് എഴുതപ്പെട്ടവ? എവിടെ എഴുതപ്പെട്ടവയാണ്? അപ്പോൾ പ്രവാചക ഗ്രന്ഥങ്ങളിലും മോശയുടെ നിയമത്തിലും സങ്കീർത്തനങ്ങളിലും വരാനിരിക്കുന്ന മിശിഹായെപ്പറ്റി എഴുതപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടണം. അത് ഈശോയിൽ പൂർത്തീകരിക്കുകയാണ്. പഴയ നിയമത്തിൽ, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും സങ്കീർത്തനങ്ങളിലും പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ഈശോയിൽ പൂർത്തീകരിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായിട്ട് ഈശോ കടന്നു വരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ലൂക്കാസ് സുവിശേഷകനിലൂടെ പ്രസ്താവിക്കുകയാണ്. ഇനി രണ്ടാമതായിട്ട് നോക്കുമ്പോൾ ഈ വചനഭാഗത്ത് ഈശോ അവരുടെ മനസ്സ് തുറക്കുന്നുണ്ട്. എന്തിനാണ് അവരുടെ മനസ്സ് തുറക്കുന്നത്?
കുറേ കാഴ്ചകളും ചിത്രങ്ങളും കാണുവാനോ ഓർക്കുവാനോ ഒന്നുമല്ല, മറിച്ച് വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ വേണ്ടി അവരുടെ മനസ്സ് അവൻ തുറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണിത്. നമ്മുടെയൊക്കെ മനസ്സ് പലപ്പോഴും നമ്മൾ തുറക്കാറുണ്ട്. എന്തിനു വേണ്ടിയാണ് തുറക്കുന്നത്? ദൈവത്തിൻ്റെ എഴുതപ്പെട്ട വചനങ്ങൾ, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ വേണ്ടി നമ്മുടെ മനസ്സ് നമ്മൾ തുറക്കാറുണ്ടോ? ചിലരുടെയൊക്കെ മുമ്പിൽ പോയി നമ്മൾ മനസ്സ് തുറന്നു വയ്ക്കാറുണ്ട്, തുറന്ന പുസ്തകം പോലെ. എന്തിനു വേണ്ടിയാ? ഒരാശ്വാസം കിട്ടുവാൻ വേണ്ടി, അല്ലേ? ചിലപ്പോൾ ചിലരുടെ അടുത്ത് ചെന്ന് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സ് തുറക്കുമ്പോഴാണ് ഒരാശ്വാസം നമുക്ക് കിട്ടുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആരുടെയൊക്കെ അടുത്ത് പോയി മനസ്സ് തുറന്നാലും കിട്ടാത്ത വലിയ ഒരാശ്വാസമാണ് വിശുദ്ധ ലിഖിതത്തിന് വേണ്ടി നമ്മുടെ മനസ്സ് തുറക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്ന് വചനം നമ്മളെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ വേണ്ടി ആരെങ്കിലും നമ്മുടെ മനസ്സ് തുറക്കാറുണ്ടോ? നമ്മുടെ ആരുടെയെങ്കിലും മനസ്സ് നമ്മൾ തുറക്കാറുണ്ടോ? ഒന്ന് ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. ദൈവവചനത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് നമ്മുടെ മനസ്സ് നമ്മൾ തുറന്ന് കർത്താവിന് സമർപ്പിക്കാറുണ്ടോ? പ്രിയപ്പെട്ടവരെ, അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധ ലിഖിതത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് വിശുദ്ധ ലിഖിതത്തിന് വേണ്ടി മനസ്സ് തുറക്കാൻ തയ്യാറായാൽ അവിടെയുള്ള മനുഷ്യൻ്റെ ജീവിതത്തിലെ സർവ അസ്വസ്ഥതകളും അകന്നുമാറി അവിടെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയ ഒരു ശാന്തത അവിടെ ഉണ്ടാകുമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും മൂന്നാമതായി ഇവിടെ പറയുന്നത്, എഴുതപ്പെട്ടവ ഇനിയും പൂർത്തിയാകേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതെന്താണ് പൂർത്തീകരിക്കപ്പെടേണ്ടവ എന്ന് കർത്താവ് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമതായി, ക്രിസ്തു സഹിക്കുകയും മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. പൂർത്തീകരിക്കപ്പെടാനിരിക്കുന്ന ഒരു കാര്യമാണ് ക്രിസ്തുവിൻ്റെ സഹനം, മിശിഹായുടെ സഹനം, അതിനുശേഷം മരണം, അതിനുശേഷമുള്ള ഉത്ഥാനം, മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. അത് എഴുതപ്പെട്ട കാര്യമാണ്, അത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. രണ്ടാമതായിട്ട് പറയുന്നത്, പാപമോചനത്തിൻ്റെ അനുതാപം പ്രസംഗിക്കപ്പെടണം. അതെവിടെ ആരംഭിക്കണം? ജെറൂസലമിൽ ആരംഭിക്കണം എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ജെറൂസലേമിൽ പ്രസംഗിക്കപ്പെടുന്ന അനുതാപത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും വ്യാപിക്കണം. അങ്ങനെ എല്ലാവരും അനുതപിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുന്ന ഒരു ജീവിത ശൈലി പ്രഘോഷിക്കപ്പെടണം. അത് ആരംഭിക്കേണ്ടത് ജെറൂസലേമിൽ ആയിരിക്ക ആയിരിക്കണമെന്ന് കൂടി കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നാലാമതായി രണ്ട് നിർദ്ദേശങ്ങൾ കർത്താവ് അവരോട് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് കർത്താവ് പറയുന്നു അവരോട്, പിതാവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. പിതാവ് പരിശുദ്ധാത്മാവിനെ, സഹായകനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അത് പരിശുദ്ധാത്മാവിനെ അയക്കാൻ പോവുകയാണ്. രണ്ടാമതായിട്ട് കർത്താവ് അവരോട് പറയുന്നു, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. അതെ, ഈ ശക്തി എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. നമുക്കറിയാം, ലൂക്കായുടെ സുവിശേഷത്തിലും ലൂക്കാ എഴുതിയ അപ്പസ്തോല പ്രവർത്തനത്തിലുമൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിവിശേഷത്തെക്കുറിച്ച് കൂടുതൽ സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. അതേ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ശ്ലീഹന്മാരുടെ മേൽ വന്ന് വസിക്കുമ്പോഴാണല്ലോ അവർക്ക് ഉണർവുണ്ടാവുകയും അവർ അത്യുന്നതൻ്റെ ശക്തി ധരിച്ച് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് പോവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾ ഉന്നതത്തിൽ നിന്നും ശക്തി ധരിക്കുന്നത് വരെ നഗരത്തിൽ തന്നെ വസിക്കുവിൻ. കാരണം അവിടെ നിന്നും വേണം ആരംഭിക്കുവാൻ. ജെറൂസലേമിൽ നിന്നും ആരംഭിച്ച് വേണം നമ്മുടെ സുവിശേഷ പ്രഘോഷണം മുന്നോട്ട് നീങ്ങുവാൻ. അത് ലോകമെങ്ങും വ്യാപിക്കണം എന്നത് കർത്താവിൻ്റെ ഹിതമാണ്. അപ്പോൾ സ്വർഗാരോഹണത്തിന് മുമ്പായി ഇത്രയും നിർദ്ദേശങ്ങൾ കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നിരതമാകുമ്പോഴാണ് നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ സുവിശേഷ പ്രഘോഷണ ജീവിത ശൈലി ഉണ്ടാകുന്നത്. ശിഷ്യന്മാരോട് കർത്താവ് നിർദ്ദേശിച്ച ഈ കാര്യം നമ്മളൊക്കെ പ്രായോഗികമാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളിലാണ്. നമ്മളൊക്കെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായി മാറണം. ആത്മാവിനാൽ നിറയപ്പെട്ട് ഉന്നതത്തിൽ നിന്ന് വരുന്ന ആ ശക്തിയാൽ നിറയപ്പെട്ട് കഴിയുമ്പോഴാണ് കുടുംബങ്ങളിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുണ്ടാവുകയും അവിടെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുകയും ചെയ്യുന്നത്. പരസ്പര സ്നേഹത്തിലും സമന്വയത്തിലും പരസ്പരം ആഗ്രഹി ആശ്വസിപ്പിച്ചുകൊണ്ട് പരസ്പരം സഹായിച്ചുകൊണ്ട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന കുടുംബങ്ങളാണല്ലോ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതും നയിക്കപ്പെടുന്നതുമായ കുടുംബങ്ങൾ. അപ്രകാരമുള്ള കുടുംബങ്ങളാകുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ ഈശോയ്ക്ക് സാക്ഷ്യമായി മാറുന്നത്. അതാഗ്രഹിക്കണം, അത് അങ്ങനെ ആയിരിക്കുകയും ചെയ്യണം. പുതിയ പെന്തക്കുസ്ത അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോയുടെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവരായി മാറുമ്പോൾ അതൊക്കെ നമ്മുടെ കുടുംബ വിശുദ്ധീകരണത്തിന് കാരണമായി തീരും. നമ്മുടെ നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാനും ആത്മാവിൻ്റെ നിറവ് നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകുവാനും നമ്മളെല്ലാവരും കർത്താവിൻ്റെ ഈ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണമെന്ന് സഭ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വർഗാരോഹണത്തെക്കുറിച്ചാണ് കാണുന്നത്. ഈശോ സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത ഈ സ്വർഗാരോഹണത്തിനുണ്ട്. അനുഗ്രഹിച്ചുകൊണ്ടാണ് അവിടുന്ന് സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്നത്. ആരെ? തന്നിൽ വിശ്വസിക്കുന്ന ഈ ശിഷ്യ സമൂഹത്തെ അവിടുന്ന് കരങ്ങൾ ഉയർത്തി അനുഗ്രഹിച്ചുകൊണ്ടാണ് മുകളിലേക്ക് പോകുന്നത്, പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നത്. നമുക്ക് അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനുഗ്രഹിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവനാണ് മിശിഹ. നമ്മളെയൊക്കെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് യാത്ര ചെയ്യുന്നവനാണ്. അനുഗ്രഹിച്ചുകൊണ്ട് അകന്നു പോകുന്നവനാണ് എങ്കിലും അകൽച്ച അകൽ അകൽച്ച ഒരനുഗ്രഹമായി മാറുകയാണ്. ഇനിയും അനുഗ്രഹിച്ചുകൊണ്ട് മറയുന്നവനാണ്. മറയത്തിരുന്നാലും അവൻ അനുഗ്രഹിക്കുന്നവനാണെന്നർത്ഥം. അതുകൊണ്ട് ഈശോയുടെ സ്വർഗാരോഹണം എന്ന് പറയുന്നത് പിതാവിൻ്റെ പക്കലേക്കുള്ള ഒരു യാത്രയാണ് എങ്കിലും ആ സ്വർഗാരോഹണത്തിന് ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷ്യമുണ്ട്, അനുഗ്രഹത്തിൻ്റെ ഒരു അടയാളമുണ്ട്. അതുകൊണ്ട് ഈശോയുടെ സ്വർഗാരോഹണം പിതാവിങ്കിലേക്കുള്ള യാത്രയാണെങ്കിൽ അത് നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിൻ്റെ അടയാളമായിട്ട് കാണുവാൻ നമുക്ക് കഴിയണമെന്ന് ഈ സ്വർഗാരോഹണ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈശോ നമ്മുടെ കാണാമറയത്ത് ആണെങ്കിലും അവിടുന്ന് എപ്പോഴും നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. ഞാനെപ്പോഴും ലോകമെങ്ങും നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ, ഞാൻ നിങ്ങളോടുകൂടി എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് കർത്താവ് തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ആ ഒരു ചിത്രം തന്നെയാണ് നമ്മളിവിടെയും കാണുന്നത്. അതുകൊണ്ട് ഈശോ എപ്പോഴും നമ്മോട് കൂടെ അനുഗ്രഹമായി ഉണ്ട് എന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അതുതന്നെയാണ് ഏറ്റവും വലിയ ദൈവാനുഗ്രഹവും ദൈവാനുഭവവും. ഇനിയും ഈശോയുടെ ഈ അനുഗ്രഹത്തിന് ഫലമായിട്ട് ശിഷ്യന്മാർക്കുണ്ടായ ഫലമെന്താണ്, അനുഗ്രഹത്തിൻ്റെ ഫലം എന്താണെന്നാണ് തുടർന്ന് പറയുന്നത്. ഒന്നാമത്തെ ഫലം എന്ന് പറയുന്നത് അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. അവർ താണു വീണ് കുമ്പിട്ട് ഈശോയെ ആരാധിക്കുകയാണ്. അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ദൈവത്തെ ആരാധിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടാമതായി അതിൻ്റെ ഫലമെന്ന് പറയുന്നത് അത്യന്തം ആഹ്ലാദത്തോടുകൂടി അവർ ദൈവത്തിൻ്റെ നഗരമായ ജെറൂസലമിലേക്ക് മടങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ലോകമെങ്ങും സുവിശേഷം അറിയിക്കുവാനായി ജെറൂസലേമിൽ ആരംഭിക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് ശിരസാ വഹിച്ചുകൊണ്ട് അവർ ആനന്ദത്തോടുകൂടിയാണ്, ചുമ്മാതെയല്ല. അത് ദൈവത്തിൻ്റെ വാക്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്തിക്കൊണ്ട് അവർ ജെറൂസലേമിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അതൊരു വലിയ അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. കർത്താവിന് വേണ്ടി വചനം പ്രഘോഷിക്കുവാനുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അത് ആനന്ദത്തിൻ്റെ നിറവിൽ നിന്നാകുമ്പോൾ അത് അവരെ അനുഗ്രഹത്തിൻ്റെ ഫലമായി മാറുകയാണ്. ഇനി മൂന്നാമതായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് അവർ ഇടവിടാതെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. നാലാമത്തെ ചിന്ത എന്ന് പറയുന്നത് എവിടെയാണ്? ദൈവാലയത്തിൽ. അവർ ദൈവാലയത്തിൽ നിരന്തരം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയവും കഴിഞ്ഞുകൂടി എന്ന് പറയുമ്പോൾ എത്രമാത്രം അനുഗ്രഹമാണ് അവർക്ക് കിട്ടിയത്, അല്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ കുറേ കർത്താവിനെ ആരാധിച്ചു കഴിയുമ്പോൾ, സ്തുതിച്ചു കഴിയുമ്പോൾ മടുപ്പ് തോന്നാം. നമുക്ക് തോന്നിയേക്കാം, ഓ ഒത്തിരി സമയമായല്ലോ, മടുത്തു, ക്ഷീണിച്ചു എന്നൊക്കെ തോന്നലുണ്ടാകാം. പക്ഷേ ഇവിടെ സദാസമയമെന്ന് പറയുമ്പോൾ എപ്പോഴും അവർ ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി എന്ന് പറയുമ്പോൾ അത്രമാത്രം അനുഗ്രഹമാണ് ഈ സ്വർഗാരോഹണ വേളയിൽ അവർക്കുണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ മടുപ്പില്ലാതെ ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും എപ്പോഴും അവിടുത്തെ കൂടെ ആയിരുന്നു ദേവാലയത്തിലായിരിക്കുവാനും സാധിക്കുകയുള്ളൂ. ദേവാലയത്തിൽ പോകുവാനും അല്പസമയം ദൈവത്തെ ആരാധിക്കുവാനും നമുക്കൊക്കെ മടുപ്പാണ്, സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്, നമ്മൾ പോകാൻ പോലും മടി കാണിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു ഉണർവിൻ്റെ സുവിശേഷമാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. എപ്പോഴും നമ്മൾ സന്തോഷത്തോടുകൂടി ദേവാലയത്തിൽ പോകുവാനും ആനന്ദത്തോടുകൂടി കർത്താവിൻ്റെ നഗരമായ ജെറുസലേമിൻ്റെ അടയാളമായ പ്രതീകമായ ദേവാലയത്തിലേക്ക് പോകുവാനും അവിടെ സദാസമയവും കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുവാനും നമുക്ക് കഴിയുക എന്ന് പറയുന്നത് വലിയ അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. അതിന് നമുക്ക് മടുപ്പ് തോന്നുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് അനുഗ്രഹം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ കിട്ടാതിരിക്കാനായിട്ട് ആർക്കും ഇടയാകാതിരിക്കട്ടെ. എപ്പോഴും ഈശോയുടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരായി നമുക്ക് മാറാം. ഈശോയുടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ട് കർത്താവിനെ നിരന്തരം സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ ദൈവത്തോട് ചേർന്നായിരിക്കുന്നവരായി മാറാൻ പരിശ്രമിക്കാം. സ്വർഗാരോഹിതനായ മിശിഹ നമ്മുടെ അനുദിന ജീവിതത്തിൽ എല്ലാ മേഖലയിലും സമൃദ്ധമായ ഇവിടുത്തെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹം കൊണ്ട് നമ്മളെ എപ്പോഴും അവിടുത്തെ മക്കളുടെ സ്ഥാനത്ത് ചേർത്ത് നിർത്തട്ടെ. കർത്താവ് പിതാവിൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നവനാണ്. ആ അനുഗ്രഹത്തിൻ്റെ അടയാളങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നല്ല കൃപാവരത്തിനായി സ്വർഗാരോഹിതനായ മിശിഹയോട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.